126-ാമത് ഊട്ടി പുഷ്പമഹോത്സവത്തിന് സസ്യോദ്യാനത്തിൽ തുടക്കമായി. 10 ദിവസം നീണ്ടു നിൽക്കുന്ന വസന്തകാല ഉത്സവം 20-ന് സമാപിക്കും. 1 ലക്ഷം കാർണീഷ്യൻ പൂക്കൾ കൊണ്ട് രൂപപ്പെടുത്തിയ ഊട്ടി പർവ്വത തീവണ്ടിയുടെ മാതൃകയാണ് സഞ്ചാരികളെ ഏറെ ആകർഷിക്കുക.
2 ലക്ഷം കാർണേഷ്യൻ പൂക്കൾ കൊണ്ടൊരുക്കിയ ആന, പക്ഷികൾ, മത്സ്യങ്ങൾ, വരയാടുകൾ, കാട്ടുപോത്ത് തുടങ്ങിയവയുടെ മാതൃകകളും മനം കവരുന്ന കാഴ്ചകളാണ്. ബംഗളൂരു, ഹൊസൂർ ഭാഗങ്ങളിൽ നിന്നാണ് അലങ്കാരത്തിനുള്ള കാർണേഷൻ പൂക്കൾ എത്തിച്ചിരിക്കുന്നത്. സസ്യോദ്യാനത്തിലെ പച്ചപ്പുൽ മൈതാനമാണ് മറ്റൊരു പ്രത്യേകത. 10 ലക്ഷം പൂച്ചെടികളുടെ വലിയ ശേഖരമാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. 19-ാമത് പനിനീർ പൂമേളയും ഊട്ടി വിജയനഗരം റോസ് ഗാർഡനിൽ ആരംഭിച്ചിട്ടുണ്ട്. 9 ദിവസമാണ് ഈ മേള നടക്കുക. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രമാണിച്ച് ഇത്തവണ ഉദ്ഘാടന ചടങ്ങിന് മന്ത്രിമാർ ഉണ്ടായിരുന്നില്ല. പകരം ഉദ്യോഗസ്ഥരാണ് പങ്കെടുത്തത്. തമിഴ്നാട് ചീഫ് സെക്രട്ടറി ശിവദാസ് മീണ പുഷ്പോത്സവം ഉദ്ഘാടനം ചെയ്തു.
SS Gold, pure gold. SS Group, Nilambur.